Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.
ഇത്തവണത്തെ ഓണത്തിന് പച്ചക്കറിയും പൂവും കുടുംബശ്രീ വഴി നടത്തുന്നതിന് വാരപ്പെട്ടി പഞ്ചായത്ത് നേതൃത്വം നൽകി വിപുലമായ രീതിയിൽ കൃഷി ചെയ്യാനൊരുങ്ങുകയാണ്. പഞ്ചായത്തിലെ വിപണിയിൽ ഇവയെത്തിച്ച് വിപണി വില പിടിച്ചു നിർത്തുന്നതിനായാണ് പഞ്ചായത്ത് ഉദ്ദേശിക്കുന്നത്. കുടുംബശ്രീയുടെ ഈ വർഷത്തെ പദ്ധതിയായ ഓണക്കനി പദ്ധതിയുടെ സി ഡി എസ് തല ഉദ്ഘാടനം വാരപ്പെട്ടി പഞ്ചായത്തിലെ പിടവൂർ കാവുംപടിയിൽ നടന്നു. വിസ്മയ ജെ എൽ ജി ഗ്രൂപ്പിന്റെ സഹായത്തോടെയാണ് പിടവൂരിൽ കൃഷി ആരംഭിച്ചിട്ടുള്ളത്. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
സി ഡി എസിന്റെ നേതൃത്വത്തിൽ ഇന്ന് ഓണത്തിന് ഒരു മുറം പച്ചക്കറിയും അതോടൊപ്പം തന്നെ നമ്മുടെ ചെണ്ടുമല്ലി പൂവും കൃഷി ചെയ്യുന്ന ഇന്ന് തുടക്കമിടുകയാണ്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിന്റെ ഓണം ദേശീയ ഉത്സവമാണ്. പക്ഷേ പുഷ്പങ്ങളെ സംബന്ധിച്ചിടത്തോളം, പച്ചക്കറിയെ സംബന്ധിച്ചിടത്തോളം മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ട ഗതികേടാണ് നമുക്കിന്നുള്ളത്. അത് പരിഹരിക്കുന്നതിന് വേണ്ടി എറണാകുളം ജില്ലയിലെ വാരപ്പെട്ടി സി ഡി എസ് കുടുംബശ്രീ ഇന്ന് അതിന് തുടക്കം കുറിക്കുകയും പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ പച്ചക്കറി കൃഷിയും ചെണ്ടുമല്ലി പൂ കൃഷിയും ചെയ്തുകൊണ്ട് ഈ വർഷത്തെ ഓണം നമ്മുടെ തനതായ പച്ചക്കറിയിലൂടെയും തനതായ പുഷ്പത്തിലൂടെയും ദേശീയ ഉത്സവം കൊണ്ടാടുന്നതിന് വേണ്ടിയുള്ള തീരുമാനമാണ്. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇതിന്റെ ആദ്യ നടൽ ഉദ്ഘാടനം ഇന്നിവിടെ നടത്തപ്പെടുന്നത്.
വാരപ്പെട്ടി സി ഡി എസ് ചെയർപേഴ്സൺ ധന്യ സന്തോഷ് പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K M Syed, വികസനകാര്യ standing committee chairman M S Benny, panchayat അംഗം ഷജി ബസി, മുൻ പഞ്ചായത്ത് അംഗം ശുഭ രാജേന്ദ്രൻ, C D S vice chairperson Bindu Unni, C D S members, C D S accountant, ward A D S അംഗങ്ങൾ, അയൽക്കൂട്ട അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ഓരോ വർഷവും കടന്നു പോകുമ്പോ ഞാൻ കണ്ടത് അവളുടെ ആത്മവിശ്വാസവും അവളുടെ പ്രതീക്ഷയും അവളുടെ വളർച്ചയും. ദാ ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.